ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ class തുടങ്ങാൻ പോവാണ്. ഇന്നത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാവുന്ന സ്റ്റെപ്പ് തന്നെയാണ്, നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുള്ള സ്റ്റെപ്സൊക്കെ തന്നെയാണ്. എങ്കിലും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. അതായത് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് വലത്തോട്ട് ഇങ്ങനെ കറങ്ങി വരുമ്പോൾ ബാക്കിൽ വെക്കുന്ന കാല് നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോൾ നേരെ വെക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്ന്. നമ്മളിങ്ങനെ വരുന്നു, കറങ്ങി വന്ന് പുറകിൽ വെച്ചിട്ട് നേരെ നിൽക്കുന്നു. പക്ഷേ ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അതാണ് വലിയൊരു കോംപ്ലിക്കേറ്റഡ് എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് പഠിച്ചിട്ടുള്ളതൊക്കെ ഈസിയായിട്ട് ചെയ്യാം. കാരണം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് പിടി കിട്ടും. നമ്മൾ സ്ഥിരം ചെയ്യുന്ന സ്റ്റെപ്സുകളൊക്കെ തന്നെയാണ്, ഇടയ്ക്ക് മാത്രം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സ്റ്റെപ്പുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറച്ച് പേര് ചേർന്ന് ചെയ്യുമ്പോൾ അത് നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇങ്ങനെ വരും അത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തിരുവാതിര ഇനി ഒന്ന് കണ്ടു നോക്കൂ class എങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് സംശയം മാറും അല്ലേ? class ഒന്ന് കണ്ടു നോക്കൂ. നമുക്ക് ഇന്നത്തെ class നോക്കാം. കഴിഞ്ഞ class നമുക്ക് കുറച്ച് എളുപ്പമില്ലായിരുന്നു. ഇന്നത്തെ class നമുക്ക് നോക്കാം. സ്റ്റെപ്പ് പഠിക്കാൻ പോകണം. നമ്മുടെ വലത് കാലി എടുത്തോട്ട് വയ്ക്കുകയാണ്. വൺ ടു ത്രീ ഫോർ കണ്ടോ? അപ്പം വൺ വെച്ചു, ടു ഇടത് കാലം ചവിട്ടി, ത്രീ വലത് കാലം നീക്കി ചവിട്ടി, ഫോർ ഇങ്ങോട്ട് ചവിട്ടി. One two three four. Three എന്ന് പറയുമ്പം ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാല് വെച്ചതിനൊപ്പം തന്നെ ഈ കാലിവിടെ കൊണ്ടുവന്നു. പിന്നെ ഫോർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഈ കാല് വെക്കുന്നുള്ളൂ. പക്ഷെ ആ ത്രീ ഫോർ നമ്മൾ പറയുന്നില്ല. പക്ഷെ അപ്പൊ സിക്സ് സ്റ്റെപ്സ് ആവും ശരിക്കും. പക്ഷെ നമ്മൾ ത്രീ ഫോറേ പറയുന്നുള്ളൂ. ഒന്നും കൂടെ നോക്കാം. വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വലത് കാൽ വെച്ചു, ഒപ്പം തന്നെ മറ്റേ കാൽ നിരക്കി ഇതിനടുത്തോട്ട് കൊണ്ടുവന്നു. ഒന്നുകൂടെ വൺ ടു ത്രീ ഫോർ വെച്ചപ്പോൾ ഫോർ. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞൊന്ന് കാണിക്കാം, അപ്പോൾ മനസ്സിലാവും. One two three four, one two three four. ഇതാണ് സ്റ്റെപ്പ്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞാണ് നമ്മളിപ്പോ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരികയല്ലേ, ലൈനായിട്ട് വരികയാണ്. അപ്പൊ നമ്മൾ അങ്ങനെ വേണം ഇങ്ങോട്ട് തിരിഞ്ഞാണ് ചെയ്യേണ്ടത്. അപ്പം One two three four. ഒന്നുകൂടെ വൺ, നമ്മളൊന്ന് ചെരിഞ്ഞു കൊടുക്കണം ഇങ്ങോട്ട്. One two three four. One എന്ന് പറയുമ്പോൾ നമ്മൾ കൈ കമഴ്ത്തി പിടിച്ചു, ത്രീ വരെ നമ്മൾ മലർത്തി പിടിച്ചു. വൺ ടു, രണ്ട് മുട്ടും ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കണം. വൺ, അങ്ങോട്ട് ചെരിഞ്ഞ് വൺ ടു, ഇനി ഇങ്ങോട്ട് ത്രീ, ഇങ്ങോട്ട് ചെരിഞ്ഞു കൊടുത്തു, ഫോർ. ഇത് സ്റ്റെപ്പ് ചവിട്ടി നിന്നൂടെ അല്ലേ? ഇനി അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ പോണത് വൺ ടു ത്രീ ഫോർ. അപ്പോൾ വൺ വലത് കാൽ ചവിട്ടി വീണ്ടും വൺ ടു, ഇടത് കാൽ പുറകെ തന്നെയാണ്, ത്രീ വളച്ചുകൊണ്ടുവന്നു, ഫോർ നേരെ. അപ്പം വൺ ടു ത്രീ ഫോർ. ഒന്നുകൂടെ വൺ ടു ത്രീ ഫോർ. അപ്പോൾ ത്രീ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വലത് കാല് വലത് കാല് മുമ്പോട്ട് വെച്ചു, ഇടത് കാല് പുറകെ തന്നെ നിൽക്കുകയാണല്ലോ. ഇനി ഈ വലത് കാല് ത്രീ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ റാ പോലെ വളച്ചുകൊണ്ടുവന്ന് നേരെ ഫോർ, ഇടത് കാല് ഫോർ വെക്കണം. അപ്പോൾ കൈ മനസ്സിലാവും, നോക്കാം നമുക്ക്. വൺ ടു ത്രീ ഫോർ, മുഷ്ടിയാണ് പിടിച്ചിരിക്കുന്നത് നമ്മൾ. വൺ ടു, ഇനി ത്രീ വരുമ്പോൾ കൈ വിട്ടു. വൺ ടു ത്രീ ഫോർ, വീണ്ടും മുഷ്ടി പിടിച്ചു. അപ്പം മുഷ്ടി പിടിച്ചു, കൈ നിവർത്തി, കാല് വളച്ചു വെച്ചു, വീണ്ടും മുഷ്ടി പിടിച്ച് താഴ്ന്നു നിൽക്കുന്നു. അപ്പം വൺ ടു ത്രീ ഫോർ. അതുപോലെ ഇങ്ങോട്ടും ചെയ്യാം. ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, അവിടെ കൈ വിട്ടു. അപ്പം ഫൈവ് സിക്സ് സെവൻ എയ്റ്റിന് കൈ ഇവിടെ പിടിച്ചു. അപ്പം ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, ഇങ്ങോട്ട് ചെയ്തപ്പോൾ one two three four five six seven eight, five six seven eight, eight നേരെ വയ്ക്കണം. ഫൈവ് കുറച്ച് അങ്ങോട്ട് വളഞ്ഞു കൊടുക്കണം. Five six seven eight, one two three four five six seven eight. നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ചേർത്ത് വൺ ടു ത്രീ ഫോർ, അതാണ് നമ്മൾ ചെയ്തത് അല്ലേ? വൺ ടു, നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തുള്ളൂ. വൺ ടു ത്രീ ഫോർ, അതിൻ്റെ കൂടെ തന്നെയുള്ളതാണിത്. Five six seven five six കണ്ട സെവൻ എയ്റ്റ്. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്ത് ചെയ്യാം. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത പോലെ ഇപ്പുറത്ത് ചെയ്യാം. അതുപോലെ തന്നെ one two three four five six seven eight. ചേർത്ത് ചെയ്യുമ്പോൾ one two three four five six seven eight. One two three four five six seven eight. ഇതാണ്. നന്നായിട്ട് മനസ്സിലായില്ലേ അല്ലേ? ഈ സ്റ്റെപ്പ് എടുത്തല്ലോ, അത് ചെയ്യുമ്പോൾ നമ്മൾ one two three four പുറകെ വെച്ചു ത്രീ അല്ലേ? വൺ ടു ത്രീ ഫോർ എന്ന് വെച്ചു. പക്ഷെ ലെഫ്റ്റ് ചെയ്യുമ്പോൾ അത് ഞാൻ വിട്ടുപോയതാണ് പറയാനായിട്ട്. വൺ ടു ത്രീ ഫോർ അവിടെ നേരെ വെച്ചത്, പുറകെ വെക്കണ്ട. വൺ ടു ത്രീ ഫോർ ഇതാണ്. അപ്പൊ one two three four five six seven eight. One two three four five six seven eight. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ കാല് ഈ വളച്ചു വെക്കുന്നില്ല, ഇങ്ങനെ റാ പോലെ വെക്കുന്ന പോലെ അത് ഇങ്ങനെ തന്നെ നേരെ വെച്ചത് പുറകെ പോകുന്നില്ല. നമ്മളിങ്ങനെ പോയിട്ട് അത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നേരെ വെക്കുന്നു. ഇവിടെ മാത്രം, ഇവിടെ പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് വളച്ചു കൊണ്ടുവന്നിട്ട് ഈ കാല് പുറത്തോട്ട് എടുത്ത് വെക്കുന്നു. ആ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ ഒന്ന് നിൽക്കുകയാണല്ലോ, താഴ്ന്നാണ് നമ്മൾ നിൽക്കുന്നത്, ഇവിടെ താഴ്ന്നാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി ഒന്നുകൂടെ ചേർത്ത് ചെയ്യാം. വൺ ടു കണ്ടോ? അപ്പൊ one two three four, one two ഇങ്ങനെ ത്രീ ഫോർ ഇങ്ങനെ. One two three four five six seven eight. ഇനി ഇത് രണ്ടെണ്ണം ചെയ്യണം. ഇത് ഇടതുകാലം അതുപോലെ ചെയ്യണം. One two three four five six seven eight. ഇതുപോലെ തന്നെ ഇവിടുത്തെ പോലെ തന്നെയാണ്. അപ്പൊ അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഇടത് കൈയാണ് മലർത്തിയും വലത് കൈ കമഴ്ത്തിയും, പക്ഷെ മുഷ്ടിയാണ് അവിടെ. വൺ ടു ത്രീ ഫോർ അവിടെ നിവർത്തി കൈ. വീണ്ടും ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് താഴ്ന്നു നിന്നു. അപ്പൊ രണ്ടും കൂടെ ചേർത്ത് ചെയ്യാം. One two three four five six seven eight. One two three four five six seven eight. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചേർത്ത് ചെയ്യണം, ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four five six seven eight. One two three four five six seven eight. മനസ്സിലായി കാണും അല്ലേ? അപ്പൊ നമ്മൾ ഇപ്പൊ രണ്ട് സ്റ്റെപ്പും മനസ്സിലായി വിചാരിക്കുന്നു. ഇവിടെ Thiruvathirakali class കണ്ടല്ലോ അല്ലേ? പറഞ്ഞാൽ പറഞ്ഞ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. നിങ്ങൾക്ക് എവിടെയാണ് എന്താ ചെയ്യേണ്ടതെന്ന് പിടികിട്ടി കാണും അല്ലേ? നേരത്തെ പറഞ്ഞതുകൊണ്ട്. കാരണം നമ്മൾ ആ കാല് വെക്കുന്നൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വലത്തോട്ട് വെക്കുന്ന പോലെയല്ല, ചെറിയൊരു മാറ്റം എടുത്തോട്ട്, കാരണം അപ്പോഴാണ് നമുക്ക് സൗകര്യം. കാരണം നമ്മൾ ഇതുപോലെ തന്നെ കറക്കി വെച്ചിട്ട് ആ സൈഡും കൂടി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി വരും അടുത്ത സ്റ്റെപ്പ് എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ നേരെ തന്നെ കാല് വെച്ചത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, പെട്ടെന്ന് നിങ്ങൾക്ക് പിടി കിട്ടും. നിങ്ങൾക്കും അത് ചെയ്ത് നോക്കുമ്പോൾ അതാണ് ഈസി ആയിട്ട് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. പഠിക്കാനുള്ള നമ്മുടെ പഠിക്കാനുള്ള ഒരു എളുപ്പമാർഗം, എളുപ്പത്തിൽ ചെയ്യാനായിട്ടും പിന്നെ അതുകൂടാതെ ഭംഗിയും കൂടെ വേണമല്ലോ. എപ്പോഴും നമ്മൾ വളരെ സിമ്പിൾ സ്റ്റെപ്സ് ചെയ്തിട്ട് കാര്യമില്ല. ഇടയ്ക്ക് കുറച്ച് ചെറിയൊരു ഇത്രയും ദിവസം നമ്മൾ എടുത്തൊക്കെ സിമ്പിളായിട്ടായിരുന്നു എടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ ചെറിയ കട്ടിയുള്ള സ്റ്റെപ്പ് എടുത്തതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പഠിക്കുക. ഇത്ര നേരം കണ്ടു നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.